ആണജി.
അതിലെടാ നീ പറഞ്ഞ ബെഡ് വന്നിട്ടുണ്ട്.
ആണോ? ഇത്ര വന്നത്?
ഫാസ്റ്റ് ഡെലിവറി ആണ്.
ആണോ? അൺബോക്സ് ചെയ്തോ?
ഇല്ലില്ല, ചെയ്തില്ല.
അതാ.
ചെയ്താലോ ഒന്ന്.
പോയി ചെയ്തേക്കാം.
നമുക്ക് അതിന് മുമ്പ് ഒരു ചായ കുടിക്കാം ആദ്യമേ.
ആ.
എന്തായാലും കേറി കേറി വണ്ടി കേറി. ഞാനിടെ ചായ കുടിക്കാൻ ഏതാണ് നല്ല സ്പോട്ട്? നമ്മുടെ കാഞ്ഞിരപ്പള്ളി.
ഭൂതക്കുഴിയിലൊരു കടയില്ലേ? അത് നല്ല ഭൂതക്കുഴിയിലൊരു കട, അതല്ലേ?
ഭൂതക്കുഴിയല്ലേ, പൂതക്കുഴി.
ഭൂതക്കുഴി.
കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് മുണ്ടക്കയം റൂട്ട് അല്ലേ?
ആ.
മുണ്ടക്കയം റൂട്ടല്ലേ?
ഉണ്ടാക്കാം.
എടാ, നിന്റെ അവനില്ലേ കസിന്, അവൻ എങ്ങനെയുണ്ട്?
ആ.
നടുവേനൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
അവന് നല്ല മാറ്റമുണ്ട്. അവൻ തന്നെ എന്നോട് പറഞ്ഞു ഇത് യൂസ് ചെയ്തിട്ട് ഭയങ്കര മാറ്റം ഉണ്ടെന്ന്.
അതെ അല്ലേ?
അവന് പെയിനൊക്കെ ആണെങ്കിലും നല്ല കുറവുണ്ടത്.
ആണോ?
പിന്നെ അവൻ തന്നെ എന്നോട് പറഞ്ഞു. അതല്ലാണ് ചൂടാൻ പറഞ്ഞു.
ആ, അത് ശരിയാ. അപ്പൊ നമുക്ക് നോക്കാം, എങ്ങനെ യൂസ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നല്ലേ. എടാ, ഇതാണ് കേട്ടോ പൂതക്കുഴി. നീ പറഞ്ഞ പോലെ ഭൂതക്കുഴിയല്ല കേട്ടോ. എടാ, നമ്മളിവിടുന്ന് എപ്പോഴും ചായ കുടിക്കുന്നതല്ലേ? ഇത് മറ്റേ സുബൈറിന്റെ കടയല്ലേ? വാ, കുടിക്കാം.
പാടാ പാടാ പാടാ.
അങ്ങനെ 3 ബൂസ്റ്റ് ബൂസ്റ്റ് കുടിക്കാൻ. എന്നാ ക്യാമറമാനോൻ കുടിക്കും. കിടിലം ബൂസ്റ്റ് ആവും. നമ്മൾ മിക്കപ്പോഴും കുടിക്കാറില്ല അല്ലേ? മിക്കപ്പോഴും കുടിക്കാറില്ല. അപ്പൊ ഈ സ്പോട്ടൊന്ന് ഓർത്ത് വെച്ചു അല്ലേ, കാഞ്ഞിരപ്പള്ളി വരുമ്പോ പൂതക്കുഴിയില്. Boost is the secret of my energy.
നീ എന്നാണ് വരാതിരുന്നത്? നിങ്ങൾ എത്ര ഇതാണ് കാത്തിരുന്നത്? വരാനായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്
KL കണക്ഷന്റെ ഞാൻ ഗിഫ്റ്റ് വരെ മേടിച്ചു വെച്ചേക്കുവാ. ഗിഫ്റ്റ് വരെ മേടിച്ചു വെച്ചേക്കുവാ. ഒട്ടനടി വരുന്നതായിരിക്കും കേട്ടോ.
സിനിമയിൽ ഓൾറെഡി
ചായ കുടിക്കുന്നോ?
ഇത് മാത്രമേ വരാത്തുള്ളൂ, ബാക്കി എല്ലാവരും വരും.
ചായ കുടിക്കുന്നോ? ചായ കുടിക്കുന്നോ?
എല്ലാവരും കുടിക്കും. അപ്പൊ കടയിൽ പോവാ, പിന്നെ കണ്ടപ്പോ കുടിക്കുക.
ഇപ്പൊ ഞാൻ ഇവിടുന്ന് ബൂസ്റ്റ് കുടിക്കുന്നു.
നമ്മുടെ സംസ്ഥാന കടയിലെ ബൂസ്റ്റ് ആണല്ലോ, തൊട്ടിപ്പുറത്ത് ചായക്കടയില് സ്ഥിരം ഒരു ബൂസ്റ്റ് കൂടി ഉണ്ടായിരുന്നല്ലോ.
ആരാ? ഉണ്ട് ഉണ്ട്. ആ, ഞാൻ വരും കേട്ടോ, ഇൻഷാ അല്ലാ. ഉറപ്പായിട്ടും വരും.
നിങ്ങൾ വിളിച്ചിട്ട് വന്നേ.
ഞാൻ ഇന്നോ നാളെയായിട്ട് അല്ല, ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച വരാൻ തോന്നുന്നു. തന്നെ ഇരിപ്പുണ്ട്, നമ്മളെ ഐറ്റം ഇരിപ്പുണ്ട്.
ഇത്രയും വലുതായിരുന്നു.
നോക്ക്, Flo mattress.
നമുക്ക് നോക്കാം.
ദേ ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റം, ഫ്ലോ മാട്രസ്. എടാ, ഇതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്യണ്ടേ? പിന്നെ ആദ്യം തന്നെ എടുത്ത് പറയാനുള്ള ഇവരുടെ പാക്കിങ് കേട്ടോ. നല്ല രീതിയിൽ ഇതേപോലുള്ളൊരു ക്യാപ്സ്യൂൾ പരുവത്തിലാണ് നമുക്കിത് തരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം, ബാ. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എനിക്കൊരു ഡിസ്ക് ബൾജ് ഉണ്ടായിട്ട് നടുവിന് ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇതേപോലുള്ള മെത്തകൾ ഒരുപാട് മേടിച്ച് ഞാൻ യൂസ് ചെയ്ത് നോക്കി. പക്ഷെ വേദനയ്ക്ക് വലിയൊരു മാറ്റം വന്നിട്ടില്ല. അപ്പോൾ അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഫ്ലോ മാട്രസ്. അപ്പോൾ ഇത് നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസം യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇത് ബെഡിൻ്റെ കൂടെ കിട്ടിയത് എന്താന്ന് നോക്കാം. വാറണ്ടി കെയർ, വാറണ്ടി കാർഡാന്ന് തോന്നുന്നു. അപ്പം ബെഡിനോടൊപ്പം തന്നെ നമുക്കിത് വാറണ്ടി കാർഡും ലഭിക്കുന്നതാണ് കേട്ടോ. ഈ ബെഡ് നമുക്ക് 4 to 10 inch തിക്നെസ്സിൽ അവൈലബിൾ ആണ്. ഏത് സൈസ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് മേടിക്കാവുന്നതാണ് കേട്ടോ. ഒരു 2-3 ദിവസം നമ്മുടെ ഫ്ലോ മാട്രസ് യൂസ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ബെഡിൽ കിടക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ ഈ വെള്ളത്തിലൊക്കെ കിടക്കുന്ന പോലെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്ക് തരുന്നത്. അതുപോലെ AC ഒന്നും ഇല്ലാതെ, ഇപ്പം നമ്മൾ AC ഒന്നും ഇല്ലാതെ ഒരു റൂമിൽ കിടക്കുകയാണെങ്കിൽ ഇത് നല്ല കൂളിംഗ് തരുന്നുണ്ട് ഈ ബെഡ്. നല്ല നല്ല കൂളിംഗ് തരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഉറങ്ങാനൊക്കെ സുഖമായിട്ട് പറ്റും. എനിക്ക് ഈ ബെഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ മോഷൻ ഐസൊലേഷൻ ടെക്നോളജി തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഈ ബെഡിൽ വെക്കുകയാണെങ്കിൽ അവിടെ കിടന്ന് കുത്തി മറിയുകയോ ചാടി മറിയുകയോ എന്ത് വേണേലും ചെയ്യാം. പക്ഷേ ഗ്ലാസ്സിനും വെള്ളത്തിനും ഒന്നും തന്നെ സംഭവിക്കുകയില്ല. അതായത് നമ്മൾ പാർട്ട്നേഴ്സിനൊക്കെ ആയിട്ട് ഈ ബെഡിൽ കിടക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ അങ്ങോട്ടോ അനങ്ങുക പിടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പാർട്ട്നേഴ്സിന് യാതൊരുവിധ ഡിസ്കംഫോർട്ടും ഉണ്ടാകുകയില്ല. ഈ ബെഡിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 4 ഇഞ്ച് മുതൽ 10 ഇഞ്ച് തിക്നെസ് വരെ ഇത് അവൈലബിൾ ആണ്. പിന്നെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റം ചെയ്ത് മേടിക്കാവുന്നതാണ് കേട്ടോ. 100% പ്യുവർ ലാറ്റക്സിലാണ് ഈ ബെഡ് മേഡ് ചെയ്തിട്ടുള്ളത്. 3 ലേയേഴ്സിലായിട്ടാണ് ഇത് വരുന്നത്. ടോപ്പ് ലെയർ നോക്കുകയാണെങ്കിൽ ജെൽ ഇൻഫ്യൂസ്ഡ് മെമ്മറി ഫോം ആണ്. ബാക്കി രണ്ടും ഫോം ലേയേഴ്സ് ആണ് കേട്ടോ. സ്ട്രെസ് റിലീസിങ് ടെക്നോളജി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് നടക്കും ഈ ബെഡിൽ കിടക്കുമ്പോൾ. അതുപോലെ ഈ ബെഡിന് മുകളിലായിട്ട് ഇവരൊരു കവർ കൊടുത്തിട്ടുണ്ട്. അലവര ജെൽ ഇൻഫ്യൂസ്ഡ് കവറാണ് ഇത് ഈ വരുന്നത്. ഈ ബെഡിന്റെ രണ്ട് സൈഡും നമുക്ക് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ അഫോർഡബിൾ റേറ്റിൽ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ലഭിക്കുന്ന ഒരു ബെഡ് നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും ദേ ഈ കാണുന്ന ഫ്ലോ മാട്രസ്.